വോട്ട് മോഷണത്തിലൂടെ ബി.ജെ.പി ജനാധിപത്യത്തെ അട്ടിമറിക്കുകയാണെന്ന് കെ.പി.സി.സി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൗക്കത്ത് MLA. ഇക്കാര്യത്തിൽ സിപിഎമ്മിന്റെ മൗനം ബിജെപിയെ പ്രീണിപ്പിക്കാനാണെന്നും കുറ്റപ്പെടുത്തി. വോട്ട് മോഷണത്തിനെതിരെ തൃക്കലങ്ങോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ സിഗ്നേച്ചർ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ കണ്ണു തുറപ്പിക്കാവുന്ന രൂപത്തിൽ. കാരണം ബിജെപി ഗവൺമെന്റ് എങ്ങനെയൊക്കെ ഈ പറയുന്ന ജനാധിപത്യ അവകാശങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് കുറുക്കു വഴികളിലൂടെ അധികാരത്തിലെത്താൻ കഴിയുമെന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഇവിഎം മെഷീനുമായി ബന്ധപ്പെട്ട കുറേ ചർച്ചകൾ നാട്ടിൽ നടക്കുക. അതിനു പുറമെയാണ് അവർക്ക് ഇഷ്ടമില്ലാത്തവരൊക്കെ പിന്നെ ബാലറ്റ് ഈ പറയുന്ന പിന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് മാറ്റി നിർത്തുക. അവർക്ക് ഇഷ്ടമുള്ളവരെ ഒരു അഡ്രസ്സും വാപ്പാന്റെ പേരോ കുടുംബത്തിന്റെ പേരോ ഒന്നുമില്ലാതെ എഴുതി ചേർക്കുക. ഈ രണ്ട് പരിപാടി നടന്നുകൊണ്ടിരിക്കും. നമ്മളടക്കം ഇനി വോട്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ രേഖകളൊക്കെ സാക്ഷ്യപ്പെടുത്തി വീണ്ടും എൻറോൾ ചെയ്യേണ്ട ഒരവസ്ഥ വിശേഷം ഉണ്ടാക്കുക. ഇങ്ങനെ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം രാജ്യത്തുടനീളം നടക്കുക. നിങ്ങൾക്കറിയാം, ബീഹാറിൽ നടക്കുന്ന രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രവർത്തനം. ഇവിടെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഒരക്ഷരം പോലും മിണ്ടുന്നില്ല എന്നത് ഞാനും നിങ്ങളും മനസ്സിലാക്കണം. ബിജെപിയുമായി ഏതെല്ലാം രൂപത്തിൽ സന്ധി ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും, എങ്ങനെ ഭൂരിപക്ഷ പ്രീണനം നടത്താൻ കഴിയും, ഇതിന്റെയൊക്കെ പ്രതികരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ എങ്ങനെയാണ് പിന്നെ എന്താ പറയുക, വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കൊണ്ടുപോവുക, ഇതൊക്കെ നമ്മൾ കാണുകയാണ്. ഇത്തരം വിഷം തുപ്പുന്ന വർഗീയവാദം പ്രചരിപ്പിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ അടക്കം നവോത്ഥാന നായകനായി കാണിച്ചുകൊണ്ടാണ് പിണറായി വിജയൻ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഈ രൂപത്തിലുള്ള പ്രവർത്തനം നടക്കുമ്പോഴാണ് രാജ്യത്തിന് നമ്മൾ നേടിയെടുത്ത സ്വാതന്ത്ര്യവും നമ്മുടെ ജനാധിപത്യ അവകാശങ്ങളും നിലനിർത്താനുള്ള ഒരു വലിയ പോരാട്ടത്തിലാണ് രാഹുൽ ഗാന്ധി. അതിന്റെ ഭാഗമായാണ് 5 കോടി ഒപ്പുകൾ നമ്മൾ സമർപ്പിക്കാനാണ് തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായുള്ള ഈ സിഗ്നേച്ചർ ക്യാമ്പയിൻ, ഈ തൃക്കലങ്ങോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ സിഗ്നേച്ചർ ക്യാമ്പയിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത് ഔപചാരികമായി സിഗ്നേച്ചർ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് വിജീഷ് എളങ്കൂർ അധ്യക്ഷം വഹിച്ചു. മുൻ കെപിസിസി ജനറൽ സെക്രട്ടറി VA. Kareem, V Sudhakaran, Jayaprakash Babu, N V. Marakkar, P Luqman, Manjusha Shaju, Haleema, Simila Karayil തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thrikkalangode.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.